Biggboss Malayalam season സെവന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ജിസേലിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആര്യന്റെ കാര്യത്തിൽ പൊസസീവ് ആണോ എന്ന്. അന്നേരം ജിസേൽ എണീറ്റ് പറയുന്നുണ്ട്, ഞാൻ അവിടെ ഇരുന്നപ്പം ആര്യൻ പറഞ്ഞു നീ പുറത്തു പോ, എന്നാൽ ലക്ഷ്മി വന്നപ്പം ലക്ഷ്മിയോട് അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആര്യൻ എണീക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടനോട് പറയുന്നുണ്ട്, ഇവള് സംസാരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് തലവേദന എടുക്കാറുണ്ട്, എന്നാൽ ലക്ഷ്മിയാണെങ്കിൽ അങ്ങനെ സംസാരിക്കാറില്ല. അന്നേരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറയുന്നുണ്ട്, നീ നുണ പറയണ്ടെന്ന് ജിസയിലൊക്കെ പറയുന്നു. എന്നിട്ട് അവസാനം ആര്യൻ പറയുന്നുണ്ട്, നീ എന്നെ വിശ്വസിക്കണ്ട, ബാക്കിയുള്ളവർ എന്നെ വിശ്വസിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നീ പോയി ലക്ഷ്മിയോട് സംസാരിക്കാൻ ജിസേലും പറയുന്നു. അപ്പോൾ ലാലേട്ടൻ അതിശയിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പൊതുവേ ആര്യനും ജിസേലും അങ്ങനെ വഴക്കുകൂടി കണ്ടിട്ടില്ല. അങ്ങനെ ലാലേട്ടന്റെ മുമ്പിൽ നിന്ന് ജിസേലും ആര്യനും ബെസ്റ്റ് ഫ്രണ്ട്സ് തമ്മിൽ അടി കൂടുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അനീഷിനോട് ഈ വിഷയം ജിസേൽ മുന്നേ പറഞ്ഞിരുന്നു. അതായത് നീ ആരോടും പറയരുത്, ഞാനൊരു കാര്യം പറയാൻ മനസ്സിൽ വെച്ചേക്കേ ചെയ്യാവെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഞാൻ ആര്യനുമായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം എനിക്ക് ഉറക്കം വരുന്നു, നീ എണീറ്റ് പൊക്കോളാൻ പറഞ്ഞ് ഞാനങ്ങ് പോയതിന്റെ പിന്നാലെ ലക്ഷ്മിയാണെങ്കിൽ ആര്യനോട് വന്ന് സംസാരിച്ചപ്പോൾ അവൻ നല്ല ആക്റ്റീവായി ഒരുപാട് നേരം സംസാരിച്ചു. ഈ സംഭവമാണെങ്കിൽ ജിസേലിന് വല്ലാണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടാണ് അനീഷിനോട് തുറന്നു പറയുക പോലും ചെയ്തത്. അന്നേരം ആ കാര്യമാണ് ഈ ആഴ്ച ലാലേട്ടൻ വന്ന് ജിസേലിനോട് ചോദിക്കുന്നത്. പാവം ജിസേൽ പ്രൊമോയിൽ വിഷമിച്ചിരിക്കുന്നത് കാണാം.